ഞാൻ നിന്നെ കൈവിടാതെ നിന്നോട് അരുളി ചെയ്തത് നിവർത്തിക്കും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളെ കൈവിടുകയില്ല. ദൈവം നിങ്ങളോട് അരുളി ചെയ്തത് ദൈവം നിവർത്തിക്കും. ദൈവം ഒരു നാളും ഭോഷ്ക് പറയുന്നവനല്ല. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ എത്ര ഉണ്ടെങ്കിലും അതവനിൽ ഉവ്വ് എന്നത്രേ. ദൈവം എന്താണ് നിങ്ങളോട് പറഞ്ഞത്? തിരുവചനങ്ങളിലൂടെ, പ്രവചനങ്ങളിലൂടെ ദൈവം അരുളി ചെയ്തത് ദൈവം നിവർത്തിക്കും. വിശ്വസിക്കുക, ദൈവം അത് ചെയ്യും. അബ്രഹാമിൻ്റെ മകനായ ഇസഹാക്കിൻ്റെ മകനായ യാക്കോബിനോട് ദൈവം പറയുന്ന അരുളപ്പാടാണ് ഇന്ന് പകൽ നാം കേട്ടത്. ഞാൻ നിന്നെ കൈവിടാതെ അരുളി ചെയ്ത് നിവർത്തിക്കും. എന്നാൽ തിരുവെഴുത്ത് നാം പരിശോധിച്ചാൽ അബ്രഹാം ദൈവത്തെ വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കിട്ടു എന്ന് എഴുതിയിരിക്കുന്നത് അബ്രഹാമിനെ വിചാരിച്ച് മാത്രമല്ല, അബ്രഹാമിനെ പോലെ ദൈവത്തിൽ വിശ്വസിക്കുന്ന നിങ്ങളെക്കുറിച്ച് തന്നെയാണ് ദൈവം അത് പറഞ്ഞിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആരാണ് ഇന്ന് പകൽ തിരുവചനങ്ങളെ വിശ്വസിക്കുന്നത്? ദൈവം ആ വിശ്വാസത്തെ കണക്കിടാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വിശ്വസിച്ചേറ്റെടുത്ത വചനത്തിൻ്റെ നിവൃത്തി നിങ്ങൾ കാണാൻ പോവുകയാണ്. ദൈവം യാക്കോബിനോട് തൻ്റെ ആലോചന പറയുമ്പോൾ ആലോചന സ്വീകരിച്ച യാക്കോബ് പിന്നെ കണ്ടത് കഷ്ടതയാണ്, ചതിയാണ്. താൻ ജീവിതത്തിൽ നനയ്ക്കാത്ത നാഴികയിൽ തൻ്റെ ജീവിതത്തിൽ കടന്നു വന്ന കഷ്ടതകൾ തന്നെ വല്ലാതെ തകർത്തു. പക്ഷെ പ്രിയപ്പെട്ടവരെ, അതിന് നടുവിലും ദൈവം യാക്കോബിനെ കൈവിട്ട് കളഞ്ഞില്ല. യേശു പറഞ്ഞു, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ദൈവം അവനെ കൈവിട്ട് കളഞ്ഞില്ല. അവനോട് അരുളി ചെയ്ത് ദൈവം നിവർത്തിച്ചു. ഗലീലയിലെ നസറത്ത് എന്ന പട്ടണത്തിൽ സ്വർഗത്തിൽ ദൂതൻ കന്യകയായ മറിയയുടെ അടുക്കൽ വന്ന് പറഞ്ഞു, നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും. മറിയ ദൂതനോട് ചോദിച്ചു, ഒരു പുരുഷനെ ഞാൻ അറിയായികയാൽ ഇതെങ്ങനെ സംഭവിക്കും? ദൂതൻ മറിയോട് പറഞ്ഞു, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. അത് നിന്നെ കൊണ്ട് കഴിയുന്ന കാര്യമല്ല. കന്യക ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കുമെന്നുള്ള ആലോചന മനുഷ്യരെ കൊണ്ട് സാധ്യമല്ല.
എന്നാൽ വിശ്വസിക്ക്, ദൈവത്തിന് സാധ്യമാണ്. നിങ്ങളോട് പറഞ്ഞ ദൂത് എങ്ങനെ നിവൃത്തിയാകും, അതെങ്ങനെ നടക്കുമെന്നുള്ളൊരു ചിന്താഭാരം നിങ്ങൾക്കുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വഴികളല്ല ദൈവത്തിൻ്റെ വഴികൾ. പരിശുദ്ധാത്മാവ് പറയുകയാണ്, നിങ്ങളുടെ വഴികളെക്കാളും ദൈവത്തിൻ്റെ വഴികൾ ഉയർന്ന വഴികളാണ്. ദൈവത്തിൻ്റെ ദൂതൻ മറിയയോട് പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രനെന്ന് വിളിക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, ദൈവം അത് ചെയ്യും. നിങ്ങൾ പറ, ശരീരം എത്ര ബലഹീനമാണെങ്കിലും സാഹചര്യം എത്ര പ്രതികൂലമാണെങ്കിലും അല്പമേ ശക്തിയുള്ളെങ്കിലും പറ, ദൈവം ശക്തൻ, ദൈവം അത് ചെയ്യും. വാഗ്ദത്തത്തെ മുറുകെ പിടിച്ച അബ്രഹാമിൻ്റെ വാർദ്ധക്യത്തിൽ 99-ാമത്തെ വയസ്സിൽ ദൈവം അബ്രഹാമിന് പ്രത്യക്ഷനായി അബ്രഹാമിനോട് പറഞ്ഞത്, അബ്രഹാമേ, ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് കഴിയാത്ത കാര്യമുണ്ടോ? ദൈവത്തിനത് കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ നിങ്ങൾ കാണാത്ത അത്ഭുതങ്ങൾ തൊട്ടു മുൻപിലുണ്ട്. ദൈവശക്തനാണ്, ദൈവത്തിനത് കഴിയും. വിശ്വസിക്കുക, വിശ്വാസ പ്രഖ്യാപനം നടത്തുക. എൻ്റെ ദൈവത്തിനത് കഴിയും, എൻ്റെ ദൈവം അത് ചെയ്യും. വിശ്വസിക്കുക, വചനത്തോട് പ്രതികരിക്കുക. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.